പിന്നെ എന്റെ ഫോളോവർ ആണെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഈ കാണുന്ന Bada Bazar കയറിയിട്ട് എന്ത് പർച്ചേസ് ചെയ്യും? എന്നെ അറിയാം? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരാന്നാ പറ.
jeem boom bhaa.
G Mumbai കണ്ടിട്ടുണ്ടോ? വീഡിയോ കണ്ടിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായും ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ? ആ, എന്നാ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിക്ക്. എന്നാ മോള് കാണുന്നേ?
യൂട്യൂബിൽ.
യൂട്യൂബിലാണോ വീഡിയോ കാണുന്നത്? നോക്കട്ടെ. അപ്പൊ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബർ ആണ് ഏറ്റെടുക്കുന്നത്.
മകളെ ഏറ്റെടുക്കട്ടെ.
മോകനെ കൊടുക്കാം. മോളെത്തല്ല പഠിക്കുന്നേ?
അഞ്ച്.
അഞ്ചില്. സൂപ്പർ ഫോളോവർ ആണോ? എല്ലാ വീഡിയോയും കാണാറുണ്ടോ നമ്മുടെ? പിന്നെ അല്ല, അത് മതി നമുക്ക്. അപ്പം your time start now. ഓടിക്കോ.
വിളമ്പാനായില നിരത്തുന്ന മുരുകിവാ.
പാപ്പാക്ക് ഹെൽപ്പ് ചെയ്യാ, കുഴപ്പമില്ല. കൊച്ചിനെ കൊടുത്തോ, കുഴപ്പമില്ല.
പിടിച്ചോ, എടുത്തോ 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 എടുത്തോ.
പയ്യെ എടുത്താ മതി, പതിനഞ്ച് സെക്കൻഡ്. കമ്മല് കമ്മൽ അവിടെ, കമ്മൽ അവിടെ. ആണ്ടെ കമ്മലാണ്, ഇഷ്ടമുള്ള കമ്മലെടുത്തോ. ഈ ഓണത്തിനൊക്കെ ഇട്ട് തിളങ്ങാൻ പറ്റിയ, സ്കൂളിലൊക്കെ ഇട്ട് തിളങ്ങാൻ പറ്റിയ ആടെ കിടിലം കമ്മലുണ്ട്. ഉടുപ്പാണോ? ഉടുപ്പെടുത്തോ. ഉടുപ്പ് വേണോ? ഉടുപ്പ് വേണ്ട. എന്തേലും എടുത്തോ. അമ്പത്തൊമ്പത് സെക്കൻഡ്. ഓ, ടൈം ഔട്ട്. കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ഈ ഓണത്തിന് പ്ലാസ്റ്റിക് ചെയർ ഇല്ലെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കണ്ട. ഈ കാണുന്ന പ്ലാസ്റ്റിക് ചെയർ ഒക്കെ നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും നൂറ്റി തൊണ്ണൂറ്റി രൂപ. അപ്പൊ ഈ കാണുന്ന പ്ലാസ്റ്റിക് സ്റ്റൂളൊക്കെ അത് വെറും കിട്ടാവുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപ. ത്രീ പീസ് കണ്ടെയ്നർ സെറ്റ് ഒക്കെ കിട്ടാവുന്നത് നൂറ്റി അറുപത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഈ കാണുന്ന അടിപൊളി ബക്കറ്റ് നിങ്ങൾക്ക് കിട്ടാവുന്നത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. പക്ഷേ ഇത് വാങ്ങുമ്പോൾ ഈ കാണുന്ന അടിപൊളി ഒരു ബേസൻ, കുളിക്കാൻ അടിപൊളി കപ്പും കിട്ടും. ഈ കാണുന്ന അമ്പത് ലിറ്ററിന്റെ ഡ്രം നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. പക്ഷേ ഇത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണുന്ന ഈ ബേസനും ഫ്രീ. ഈ കാണുന്ന ലോണ്ടറി ബാസ്ക്കറ്റ് നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എം ആർ പി എന്ന സ്പിൻ മോപ്പ് നിങ്ങൾക്ക് ഓഫർ ഇവിടെ നേരത്തെ ഇവിടെ കൊടുത്തത് വെറും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. എന്നാൽ നിങ്ങൾക്ക് ഓണത്തിന് ഈ സ്പെഷ്യൽ ഓഫർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. ഈ ഓണത്തിന് നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോ കളർ ഷാൾ ഇട്ടുകൊണ്ട് നടക്കാണ്. ഈ ഷാളൊക്കെ വെറും കിട്ടാൻ വെറും മുപ്പത്തി ഒമ്പത് രൂപ. കാണുന്ന ടോപ്പുകളൊക്കെ സ്റ്റാർട്ടിങ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതലാണ്. അപ്പൊ ഈ കാണുന്ന ലുങ്കികളൊക്കെ കിട്ടാൻ വെറും അറുപത്തി ഒമ്പത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റും ഈ കാണുന്ന രണ്ട് പില്ലോ കവർ കൂടി നിങ്ങൾക്ക് കിട്ടാൻ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഈ കാണുന്ന പിടയ്ക്കുന്ന മാറ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ അഞ്ച് പീസ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാല് പീസ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അപ്പൊ ഈ കാണുന്ന ഓണത്തിന് എന്താ വമ്പിച്ച വിലക്കുറവിൽ കാണുന്ന മാറ്റുകളെല്ലാം കിട്ടാൻ പോകുന്നത്. ഈ കാണുന്ന ക്രോപ്പ് ടോപ്പ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. ഒരു മറവല്ല, രണ്ട് മറവല്ല, കാണുന്ന മൂന്ന് മറ നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും അറുപത്തി ഒമ്പത് രൂപ. ഈ ഓണത്തിന് പെരയടിക്കാൻ ആരും ചൂലില്ലെന്ന് പറയണ്ട. അപ്പൊ ഈ ചൂല് നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും നാൽപ്പത്തി ഒമ്പത് രൂപ. നമ്മുടെ ഗേൾസിൽ ചോറ് കഴിച്ചില്ലെങ്കിൽ അത്യാവശ്യമായിട്ട് വേണ്ട സാധനമാണ്. എന്താല്ലേ ഈ കാണുന്ന ലിപ്സ്റ്റിക്. ഈ കാണുന്ന ഡാസ്ലിന്റെ ഇരുന്നൂറ് എം ആർ പി എന്ന ലിപ്സ്റ്റിക് നിങ്ങൾക്ക് കിട്ടാവുന്ന വെറും നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ്. ഡബിൾ മുണ്ട് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. അപ്പൊ സെറ്റ് മുണ്ടാണെങ്കിൽ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ടീഷർട്ട് ഒക്കെ നിങ്ങൾക്ക് കിട്ടാവുന്നത് വെറും നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഈ കാണുന്ന ലിക്വിഡ് സെറ്റ് നിങ്ങൾക്ക് കിട്ടാവുന്നത് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പൊ ഈ കാണുന്ന കോംബോ ചാർ സെറ്റ് വെറും കിട്ടാവുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നാല് പില്ലോ കവർ വെറും തൊണ്ണൂറ്റി ഒമ്പത് മാത്രം. ശാരദ, വിമല, രമണി എല്ലാവരും ഇങ്ങോട്ട് വാ. ഈ കാണുന്ന നൈറ്റികളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വെറും നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ മുതൽ. ബെഡ്ഷീറ്റുകളൊക്കെ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. ഈ കാണുന്ന ചെടിച്ചട്ടികളൊക്കെ പന്ത്രണ്ട് സെറ്റ് നിങ്ങൾക്ക് കിട്ടാവുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. അതേപോലെ ചെടിച്ചട്ടികൾക്കെല്ലാം എന്താ വമ്പിച്ച വിലക്കുറവ്. അപ്പൊ ഗൈസ്, നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്ന വേറെ എവിടെയല്ല, നമ്മുടെ സ്വന്തം കരുനാഗപ്പള്ളി. അപ്പൊ ഈ ഓണത്തിന് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറെ എങ്ങും പോകണ്ട, നേരെ ഇങ്ങോട്ട് വന്നോ. ഇതേപോലെ നിങ്ങളെ കേരളത്തിന്റെ അകത്തും പുറത്തുമായി നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ എന്നെ ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.
jeem boom bhaa.